നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് നിന്റെ ആയുസ്സിൻ്റെ ദിനങ്ങൾ വർദ്ധിക്കേണ്ടതിന് നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിലെ 12-ാമത്തെ തിരുവചനം. ഇത് കൽപ്പനകളിലൊന്നാണ്. ദൈവം നൽകിയ 10 കൽപ്പനകളിലൊന്നാണ്. ദൈവമായ കർത്താവാണ് നിനക്ക് ഒരു പ്രദേശത്ത് അവകാശം തരുന്നത്, അല്ലെങ്കിൽ ഒരു തുണ്ട് ഭൂമി നിനക്കൊരു ജന്മദേശം തരുന്നത്. ആ ദേശത്ത് നീ ജീവിക്കുന്ന നിൻ്റെ ആയുസ്സിൻ്റെ ദിനങ്ങൾ, ഈ ഭൂമിയിലുള്ള നിൻ്റെ വാസ ദിനങ്ങൾ അത് വർദ്ധിക്കേണ്ടതിന്, ചുരുക്കത്തിൽ നിനക്ക് ദീർഘായുസ് ഉണ്ടാകേണ്ടതിന് നിൻ്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ഏതൊരു വ്യക്തിയും ഭൂമിയിൽ ഉണ്ടായിത്തീരുന്നതിന് പ്രധാന ഉത്തരവാദികൾ ആ വ്യക്തിയുടെ പിതാവും മാതാവുമാണ്. ദൈവനിയോഗപ്രകാരം അവരാണ് ഈ വ്യക്തിയെ രൂപപ്പെടുത്തി ഈ ഭൂമിയിൽ വളർത്തിയെടുക്കുന്നത്. അവർക്ക് ആദരവ് കൊടുക്കണം, ബഹുമാനം കൊടുക്കണം. അവരെ നിന്ദിക്കരുത്, അപഹസിക്കരുത്, പരിഹസിക്കരുത്, ആക്ഷേപിക്കരുത്. അവരെ അങ്ങേയറ്റം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്താൽ നിശ്ചയമായിട്ടും ദൈവാനുഗ്രഹമുണ്ടാകും. അതിനാൽ ദീർഘായുസ്സും. ജീവിതത്തിൻ്റെ മധ്യത്തിൽ പ്രാണനെടുക്കപ്പെടാതിരിപ്പാൻ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക എന്ന് ഈ കൽപ്പന ഓർമ്മപ്പെടുത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.